ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ആദ്യം തോന്നിയത് ഈ ആളുകളെ മുഴുവൻ ട്രെയിൻ വന്ന് ഇടിച്ചു തെറിപ്പിക്കാൻ പോകായിരിക്കും എന്നാണ്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ആന റിവേഴ്സ് ഗിയർ ഇട്ടാണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ആന ഉണ്ടാക്കുന്ന അപകടങ്ങൾ എത്രയോ നമ്മൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ കൂടെയും വാർത്താ ചാനലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ആളുകൾ, കുട്ടികൾ കുടുംബസമേതം ഈ ആനയുടെ വാലുമ തൂങ്ങി ഇതുപോലുള്ള പരിപാടികളിൽ എന്തുകൊണ്ട് നടക്കുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമാണത്. എത്രയോ അപകടങ്ങൾ ആന ഉണ്ടാക്കിയിട്ടും ഇതുപോലുള്ള പൊതുപരിപാടികളിൽ ആനയെ പങ്കെടുക്കുന്നത് നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ ഗവൺമെന്റ് തീരുമാനങ്ങൾ കൊണ്ടുവരുന്നില്ല എന്നുള്ളതും ആശ്ചര്യപ്പെടുന്നുണ്ട്. ഒരു ഷവർമ തിന്ന ഒരാൾ മരിച്ചിട്ട് കേരള സംസ്ഥാനത്തിലെ മുഴുവൻ ഷവർമ ഷോപ്പുകളും ഒറ്റയടിക്ക് നിർത്തലാക്കിയ നിയമം കൊണ്ടുവന്ന അതിബുദ്ധി രാക്ഷസന്മാരുള്ള നാടാണ് നമ്മുടെ നാട്. എന്നിട്ടും ആനകൾ നിരന്തരം ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ നിയന്ത്രിക്കാനായിട്ട് എന്തുകൊണ്ട് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് അത്ഭുതപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ആനയെ എഴുന്നള്ളിക്കലും ആനയെ ഉൾപ്പെടുത്തിയുള്ള പരിപാടികൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ആളുകളധികം, ആനയുടെ അടുത്തേക്ക് ആളുകളധികം അടുക്കാത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങളെങ്കിലും ഏറ്റവും കുറഞ്ഞത് കൊണ്ടുവരാനായിട്ട് ഇത് സംഘടിപ്പിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണ്ടേ? അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കർശനമായ നിർദ്ദേശങ്ങൾ, ആനയുടെ പരിസരത്ത് ഇത്രയും ദൂരത്തിലെ ആളുകൾ നിർത്തി പരിപാടികൾ സംഘടിപ്പിക്കാവൂ എന്നുള്ള കർശനമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ നമ്മുടെ സർക്കാരുകൾ തീരുമാനമെടുക്കണ്ടേ? ഇതിനൊക്കെ എന്നൊരു പരിഹാരം ഉണ്ടാവും.